അതിഭീകരമായ ദൈന്യതയുടെ പേരായി മിനാമാട്ട ഡിസീസ് ഇന്നറിയപ്പെടുന്നു. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ മെർക്കുറി പോയിസണിങ്ങിൻ്റെ മാത്രമല്ല, lead poisoning, arsenic poisoning, tin poisoning, ഇങ്ങനെ നിരവധി തരത്തിലുള്ള വിഷബാധകളുടെ ലക്ഷണങ്ങളാണ് ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് ഏഴ് ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റ് ഉണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ doctor.
Iodine poisoning, iron poisoning, കുറേ നുണയുടെ വാക്താപത്തിൻ്റെ പോയിസണിങ്, ഇങ്ങനെ പലതരത്തിലുള്ള വിഷങ്ങൾ ചേർന്ന് കീടനാശിനികൾ കയറി, രാസവളങ്ങൾ കയറി, കോളകളും മദ്യവും കയറി, പുകയിലയും കയറി, മൈദയും വനസ്പതിയും തുടങ്ങിയ വിഷഭക്ഷണവും കൂടെ കയറി, ചായയും കാപ്പിയും കൂടെ വഷളാക്കി, ആകെ കൂടെ ആരോഗ്യം സ്വപ്നം കാണാൻ പോലും കഴിയാത്ത രീതിയിൽ മലീമസമായ ശരീരങ്ങളാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ മനുഷ്യർക്കുള്ളത്. നടക്കുന്ന വഴി കുഴഞ്ഞു വീണ് മരിക്കുന്നു. കൊച്ചു കുട്ടികൾ, ചെറുപ്പക്കാരും കൊച്ചു കുട്ടികളും വരെ സ്ട്രോക്ക് വരുന്നു, ഹാർട്ടിൽ ബ്ലോക്ക് വരുന്നു, ക്യാൻസർ വരുന്നു. രോഗമില്ലാത്തൊരു മനുഷ്യനെ കാണാനില്ല. മിനാമാട്ട ഡിസീസ് വലിയ താമസമില്ലാതെ നമ്മുടെ നാട്ടിൽ വരുമോ? വരാതിരിക്കട്ടെ. പക്ഷേ എങ്ങനെ വരാതിരിക്കാനാണ്? കേരളീയരെ ആർക്ക് രക്ഷിക്കാൻ സാധിക്കും?
വികസനം, വികസനം, വികസനം. ബാക്കി എല്ലാത്തിലും വികസനമാവട്ടെ, ശരീരത്തിലേക്ക് വികസനം കൊണ്ടുവന്നാൽ, ആഹാരത്തിൽ വികസനം കൊണ്ടുവന്നാൽ അത് ക്യാൻസറിൻ്റെ വികസനം, സ്ട്രോക്കിൻ്റെ വികസനം, ഹൃദ്രോഗത്തിൻ്റെ വികസനം, കരൾനാശത്തിൻ്റെ വികസനം, വൃക്കനാശത്തിൻ്റെ വികസനമല്ലാതെ മറ്റെന്ത് വികസനമാവാനാണ്? അതിനു പുറകെ മനുഷ്യരുടെ കൂട്ടക്കുരുതി നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.